നമസ്കാരം. രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ ഡൽഹിയെയും സമീപ പ്രദേശങ്ങളെയും വലയ്ക്കുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ് പുകമഞ്ഞ്. ഇതേ തുടർന്ന് നട്ടുച്ച നേരത്തും ഇരുണ്ടുമൂടിയ അന്തരീക്ഷം നിലനിൽക്കുന്നുവെന്ന് മാത്രമല്ല, അൻപത് മീറ്ററിനപ്പുറമുള്ള കാഴ്ച പോലും അവ്യക്തമായി തീരുന്ന സ്ഥിതിയും ഉണ്ടാകുന്നു. തലസ്ഥാന നഗരിയിൽ ശൈത്യകാലാരംഭത്തോടെ ഉടലെടുക്കുന്ന ഈ പ്രശ്നം ഒരു സീസണൽ പ്രതിഭാസമായി തീർന്നിരിക്കുകയാണ്. അന്തരീക്ഷ മലിനീകരണത്താൽ ഉണ്ടാകുന്ന ഈ പ്രതിഭാസം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യുന്നു. ഡൽഹിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനജീവിതം സ്തംഭിപ്പിക്കുന്ന ഈ പ്രശ്നത്താൽ ട്രെയിൻ, വിമാന സർവീസുകൾ റദ്ദാക്കുന്ന സാഹചര്യവും സ്കൂളുകൾ അടച്ചിടുന്ന അവസ്ഥയും വരികയുണ്ടായി. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്ക് പ്രകാരം ഇക്കഴിഞ്ഞ നവംബർ പത്തൊൻപതിന് രാവിലെ ഡൽഹിയിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് അഥവാ എ ക്യു ഐ അപകടകരമായ നിലയിലെത്തുകയുണ്ടായി. പല പ്രദേശങ്ങളിലും അത് അഞ്ഞൂറിനപ്പുറം കടന്നിരുന്നു. Bhawana, Anand Vihar, Jahangirpuri, Jawaharlal Nehru stadium, Dwarka sector eight, R K Puram തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ പരിധിയോടടുക്കുന്ന ലെവലുകൾ റിപ്പോർട്ട് ചെയ്തു. വാഹനങ്ങൾ, വ്യാവസായിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന പുക, അന്തരീക്ഷത്തിലേക്ക് ഉയർത്തപ്പെടുന്ന പൊടി എന്നിവയ്ക്കൊപ്പം ഡൽഹിയുടെ അയൽ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ വൈക്കോൽ പോലുള്ള കാർഷിക വിളാവശിഷ്ടങ്ങൾ വ്യാപകമായി കത്തിക്കുന്നതും ഇത്തരം പുകമഞ്ഞ് രൂപപ്പെടുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ പുകമഞ്ഞ് പ്രതിഭാസം സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്യപ്പെടേണ്ടതും പരിഹാരം കണ്ടെത്തേണ്ടതുമായ ഒരു വിഷയമാണ്. അത്തരം പരിഹാര മാർഗങ്ങൾക്കുള്ള അനുയോജ്യ ആഗോള മാതൃകകളാണ് ചൈനയും ലണ്ടനും തുറന്നു തരുന്നത്. ഒരു ദശാബ്ദം മുമ്പ് ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിംഗ് ആഗോളതലത്തിൽ ഭയാനകമായ മലിനീകരണ അളവുകൾക്ക് പേരുകേട്ട നഗരമായിരുന്നു. അക്കാലയളവിൽ ലോക പുകമഞ്ഞിന്റെ തലസ്ഥാനമെന്ന ശീർഷകത്തിലും ബെയ്ജിംഗ് അറിയപ്പെട്ടു. രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സിന് മുമ്പ് വായു മലിനീകരണം ആരോഗ്യത്തിന് കാര്യമായ അപകടങ്ങൾ സൃഷ്ടിച്ചതിനാൽ ഈ നഗരം തീവ്രമായ പരിശോധനയ്ക്ക് വിധേയമാവുകയുണ്ടായി. അക്കാലയളവിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന നൈട്രജൻ ഡൈ ഓക്സൈഡിന്റെ അളവ് ബെയ്ജിംഗിലുണ്ടെന്നും അത് വ്യാപകമായ ശ്വാസകോശ സംബന്ധ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും അകാല മരണങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ രാജ്യം അഞ്ചു വർഷത്തെ കർമ്മ പദ്ധതി പ്രഖ്യാപിച്ചു. അങ്ങനെ റോഡുകളിൽ നിന്ന് കാറുകളടക്കമുള്ള സ്വകാര്യ വാഹനങ്ങൾ നീക്കം ചെയ്യുക, ഫാക്ടറികൾ അടച്ചുപൂട്ടുക, കർശനമായ മലിനീകരണ മാനദണ്ഡങ്ങൾ അവതരിപ്പിക്കുക തുടങ്ങിയ കടുത്ത നടപടികളുടെ ഒരു പരമ്പര തന്നെ ചൈന ആരംഭിച്ചു. ഇരുന്നൂറ്റി എഴുപത് ബില്യൺ ഡോളറിന്റെ ബജറ്റിന്റെ പിന്തുണയോടെയുള്ള ഈ പദ്ധതി പ്രകാരം പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനൊപ്പം ദീർഘകാല സുസ്ഥിര വളർച്ചയിൽ ചൈന ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇതേ തുടർന്ന് വൈദ്യുതോർജ്ജത്താൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ രാജ്യത്ത് പ്രോത്സാഹിപ്പിക്കുകയും ബൈക്ക് പങ്കിടൽ പദ്ധതികൾ പുനരാരംഭിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ട്രക്ക് ഗതാഗതം വഴിതിരിച്ചു വിടുന്നതിലൂടെയും മലിനീകരണത്തിൽ കുറവ് വരുത്താനുള്ള പദ്ധതികൾക്കും ഈ സംരംഭം ലക്ഷ്യമിട്ടു. ചൈന ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വിവിധ കർമ്മ പദ്ധതികളിലൂടെ കാലക്രമേണ ബെയ്ജിംഗിന്റെ വായുവിന്റെ ഗുണനിലവാരം ഗണ്യമായി മെച്ചപ്പെട്ടു. ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ എനർജി പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനുമിടയിൽ നഗരത്തിലെ വായു മലിനീകരണം നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനമായാണ് കുറഞ്ഞത്. വായു മലിനീകരണവും കാർബൺ പുറന്തള്ളലും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്കും സംരംഭങ്ങൾക്കും ധനസഹായം ഏർപ്പെടുത്താൻ ഹുവാക്സിയ ബാങ്കുമായുള്ള സഹകരണമായിരുന്നു ചൈനയുടെ മലിനീകരണ നിയന്ത്രണത്തിനായുള്ള കർമ്മ പരിപാടിയുടെ ഒരു പ്രധാന സവിശേഷത. അങ്ങനെ ഊർജ കാര്യക്ഷമത, പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജം, എമിഷൻ നിയന്ത്രണം എന്നിവയിൽ മൊത്തം ഇരുപത്തിയേഴ് ഉപപദ്ധതികൾക്കുള്ള ധനസഹായവും ചൈന ഏർപ്പാടാക്കി. എമിഷൻ റിഡക്ഷൻസ് പ്രോഗ്രാമിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് ഉദ്വമനം പ്രതിവർഷം രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണായി കുറച്ചു. അതുപോലെ തന്നെ പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ വിപുലീകരണവും രാജ്യം സാധ്യമാക്കിയെടുത്തു. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനായി ചൈന ആവിഷ്കരിച്ച ബ്ലൂ സ്കൈ നയം ഒരു കേന്ദ്ര ചട്ടക്കൂടായി മാറി. ഇതേ തുടർന്ന് ചൈനീസ് നേതാക്കൾ പൊതുപ്രതിബദ്ധതകൾ ഉണ്ടാക്കുകയും പ്രാദേശിക ഉദ്യോഗസ്ഥരിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിക്ഷിപ്തമാക്കുകയും ചെയ്തു. ശുദ്ധവായു നേടുന്നതിനായി കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ച ചൈനയുടെ കർമ്മ പദ്ധതികളുടെ ഫലങ്ങൾ ഏറെ ശ്രദ്ധേയമായി തീർന്നു. ഈ കർമ്മ പദ്ധതികൾ ആരംഭിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ബെയ്ജിംഗ് ശ്വാസം മുട്ടിക്കുന്ന പുകമഞ്ഞിൽ നിന്ന് ഗണ്യമായ തെളിഞ്ഞ ആകാശം സ്വന്തമാക്കി. ചൈനയുടെ പോലെ തന്നെ ലണ്ടന്റെ അനുഭവവും ഏറെ പ്രചോദനം നൽകുന്നതാണ്. ഒരു കാലത്ത് ലണ്ടനിൽ ഫയർ സൂപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുകമഞ്ഞ് ആയിരക്കണക്കിന് ജീവൻ അപഹരിച്ചിരുന്നു. വിക്ടോറിയൻ സാഹിത്യ ഗ്രന്ഥങ്ങളിൽ പോലും കൽക്കരി പുകയുടെയും മൂടൽമഞ്ഞിന്റെയും മാരകമായ മിശ്രിതത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ടായി. തീവ്രമായ മലിനീകരണത്തെ തുടർന്ന് വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ലണ്ടൻ ധീരമായ നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബറിൽ ലണ്ടനിൽ അഞ്ചു ദിവസം വിഷപ്പുകമഞ്ഞ് മൂടിയ ഗ്രേറ്റ് സ്മോഗ് ഓഫ് ലണ്ടന് ശേഷം പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ശുദ്ധവായു നിയമം പാസാക്കി. ഈ നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നഗരപ്രദേശങ്ങളിൽ കൽക്കരി നിരോധിച്ചു, പുകരഹിത മേഖലകളും നിർണയിച്ചു. അങ്ങനെ ലണ്ടൻ നഗരം പരിസ്ഥിതി പ്രവർത്തനത്തിൽ പുതിയ വഴിത്തിരിവ് രേഖപ്പെടുത്തി. ലണ്ടനിലെ ഈ മലിനീകരണ നിയന്ത്രണ യജ്ഞങ്ങൾ ഇതോടെ അവസാനിച്ചില്ല. രണ്ടായിരത്തിൽ ലണ്ടൻ നഗരത്തിലെ ഗതാഗത തിരക്കുകൾ കുറയ്ക്കുന്നതിനായി പൊതുഗതാഗത സംവിധാനത്തിന്റെ പിന്തുണയോടെ കാർ ഉപയോഗം നിയന്ത്രിച്ചു. ബസ്സുകൾ, സൈക്ലിംഗ് ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയിലെ നിക്ഷേപം സുസ്ഥിര മൊബിലിറ്റി സാധ്യമാക്കി തീർത്തു. മാത്രവുമല്ല, ഹരിതയിടങ്ങൾ, ലോ എമിഷൻ സോണുകൾ, കാൽനട സൗഹൃദ ഡിസൈനുകൾ എന്നിവയ്ക്ക് മുൻഗണന നൽകിയുള്ള ആസൂത്രണ പ്രവർത്തനങ്ങളും ലണ്ടൻ നഗരത്തിൽ സാധ്യമാക്കി. ഇത് പൊതു അവബോധം പങ്കിട്ട ഉത്തരവാദിത്വം വളർത്തിയെടുക്കുന്നതിന് ഏറെ സഹായകമായി. ഈ വിധത്തിലെല്ലാം ചൈനയും ലണ്ടനും വിജയപഥത്തിലെത്തിച്ച മലിനീകരണ നിയന്ത്രണ മാർഗങ്ങൾ ഇന്ത്യക്കും മാതൃകയാക്കാവുന്നതാണ്. ബെയ്ജിങ്ങിന്റെയും ഡൽഹിയുടെയും മലിനീകരണ സ്രോതസ്സുകൾ തമ്മിൽ ഏറെക്കുറെ പൊരുത്തമുണ്ട്. ബെയ്ജിങ്ങിനെ കുറിച്ചുള്ള ഗവേഷണം വെളിപ്പെടുത്തുന്നത് അവിടുത്തെ വായു മലിനീകരണത്തിന്റെ ഭൂരിഭാഗവും നഗരത്തിന് പുറത്തുനിന്നാണ് ഉത്ഭവിച്ചിരുന്നത് എന്നാണ്. ഇത്തരത്തിലുള്ള മലിനീകരണങ്ങൾ നിയന്ത്രിക്കുന്നതിന് വലിയ തോതിലുള്ള ഏകോപനം ആവശ്യമാണ്. ഡൽഹിയിൽ പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ വൈക്കോൽ കത്തിക്കുന്നതിലൂടെ ശൈത്യകാലത്തെ മലിനീകരണം വർദ്ധിച്ചു വരികയാണ്. അതേസമയം വേനൽക്കാലത്ത് നഗര മലിനീകരണത്താലും അതുപോലെ തന്നെ പ്രാഥമികമായി നഗര മലിനീകരണവും റോഡിലെ പൊടിയും കാരണമാണ് തലസ്ഥാനത്ത് വേനൽക്കാല മലിനീകരണം ഉണ്ടാകുന്നത്. ഡൽഹിയിലെയും അതിർത്തി സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾ തമ്മിലുള്ള ഫലപ്രദമായ സഹകരണമില്ലാതെ ഡൽഹിയിലെ വായു ഗുണനിലവാര പ്രതിസന്ധി പരിഹരിക്കാനാകില്ല. ഈ പ്രാദേശിക പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനുള്ള ഏകോപിത ശ്രമങ്ങളുടെ അടിയന്തര ആവശ്യം ഉയർത്തിക്കാട്ടി വൈക്കോൽ കത്തിക്കുന്നത് കൂടുതൽ ഫലപ്രദമായി പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി കേന്ദ്രത്തോടും സംസ്ഥാന സർക്കാരുകളോടും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഭരണത്തിലും വിഭവങ്ങളിലുമുള്ള വ്യത്യാസങ്ങൾ കാരണം ചൈനയുടെ സമീപനം പൂർണ്ണമായും ആവർത്തിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. എങ്കിലും ശുദ്ധമായ ഊർജത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാനും പൊതുഗതാഗതത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനും കർശനമായ എമിഷൻ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാനും ഇന്ത്യക്ക് സാധിക്കും. അന്തരീക്ഷ മലിനീകരണത്തെ ചെറുത്ത് ശുദ്ധവായു പ്രാപ്യമാക്കാനുള്ള പദ്ധതികൾക്ക് രാഷ്ട്രീയ ഭേദമന്യേയുള്ള സഹകരണം അത്യാവശ്യമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.